എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈദ്യുതി ക്വിസിൻ്റെ പാർട്ട് 2. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നൽകിയിരുന്ന ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഉത്തരങ്ങൾ നൽകിയവർക്ക് നന്ദി. എൻ്റെ വീഡിയോകൾ എല്ലാവരും വിശദമായി കാണുന്നു എന്ന് അറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. കൂടാതെ ചില സുഹൃത്തുക്കൾ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിനാൽ ഉത്തരങ്ങൾ നൽകുന്നതോടൊപ്പം ആവശ്യമായ വിശദീകരണങ്ങൾ കൂടി നൽകിയിട്ടുണ്ട്. റിവ്യൂ ആയി നൽകിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ബാറ്ററി കണ്ടുപിടിച്ചത് ആരാണ് എന്നാണ്. Albert Einstein, Pierre Curie, Thomas Edison, Alexander Volta. അതിൻ്റെ ആൻസർ കൊടുത്തിരിക്കുന്നത് ബാറ്ററി കണ്ടുപിടിച്ചത് അലസാൻഡ്രോ വോൾട്ട. ആദ്യത്തെ ഇലക്ട്രിക് ബാറ്ററിയുടെ ഉപജ്ഞാതാവ് ഇറ്റാലിയൻ ഭൗതിക ശാസ്ത്രജ്ഞനും രസതന്ത്രജ്ഞനുമായ അലക്സാൻഡ്രോ വോൾട്ട ആയിരുന്നു. 1800-ൽ അദ്ദേഹം ഈ കണ്ടുപിടുത്തം നടത്തി. രണ്ടാമത്തെ ചോദ്യം, ഒരു വോൾട്ട് മീറ്റർ ഉപയോഗിക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ്. കറണ്ട് അളക്കാൻ, വൈദ്യുത പൊട്ടൻഷ്യൽ അളക്കുന്നതിന്, ഇൻസുലേഷൻ അളക്കാൻ, വൈദ്യുതോർജം അളക്കുന്നതിന്. ആൻസർ വന്നിട്ട് ഒരു വോൾട്ട് മീറ്റർ ഉപയോഗിക്കുന്നത് വൈദ്യുത പൊട്ടൻഷ്യൽ അളക്കുന്നതിനാണ്. ഒരു വൈദ്യുത സർക്യൂട്ടിലെ രണ്ട് ബിന്ദുക്കൾക്കിടയിലുള്ള വൈദ്യുത പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് വോൾട്ട് മീറ്റർ. ഇത് സർക്യൂട്ടിന് സമാന്തരമായിട്ടാണ് പിടിപ്പിക്കുന്നത്, വോൾട്ട് ചെക്ക് ചെയ്യാനായിട്ട്. ഒരു അമ്മീറ്റർ ഉപയോഗിക്കുന്നത് എന്തിനാണ്? കറണ്ട് അളക്കുന്നതിന്, വൈദ്യുത പൊട്ടൻഷ്യൽ അളക്കുന്നതിന്, ഇൻസുലേഷൻ അളക്കുന്നതിന്, വൈദ്യുത ഊർജം അളക്കുന്നതിന്. ആൻസർ, ഒരു ആമ്മീറ്റർ ഉപയോഗിക്കുന്നത് കറണ്ട് അളക്കുന്നതിനാണ്. ഒരു സർക്യൂട്ടിലെ വൈദ്യുത കറണ്ട് അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ആമ്മീറ്റർ, അല്ലെങ്കിൽ ആംബിയർ മീറ്റർ എന്നും പറയും. നേരിട്ട് അളവെടുക്കുന്നതിന് ആമ്മീറ്റർ സർക്യൂട്ടിൽ സീരീസായി ബന്ധിപ്പിച്ചാണ് ചെയ്യുന്നത്.
നാലാമത്തെ ചോദ്യം, ഒരു സീരീസ് കോമ്പിനേഷൻ്റെ സ്വഭാവം എന്താണെന്നാണ്. കറണ്ട് തുല്യവും വോൾട്ട് വ്യത്യാസമാണ്. കറണ്ട് വ്യത്യാസവും വോൾട്ട് തുല്യവുമായിരിക്കും. രണ്ടും ഒന്ന് തന്നെ, രണ്ടും വ്യത്യസ്തമാണ്. ആൻസർ എന്ത്? ഒരു സീരീസ് കോമ്പിനേഷൻ്റെ സ്വഭാവം കറണ്ട് തുല്യവും വോൾട്ട് വ്യത്യാസവും ആണ്. റെസിസ്റ്ററുകളുടെ ഒരു സീരീസ് കോമ്പിനേഷനിൽ ഓരോ റെസിസ്റ്ററിലൂടെയും ഒഴുകുന്ന വൈദ്യുതധാര ഒന്ന് തന്നെയാണ്. കാരണം വൈദ്യുതധാരയ്ക്ക്, അതായത് വൈദ്യുത കറണ്ടിന് ഒഴുകാൻ ഒരു പാത മാത്രമേ ഇതിൽ ഉള്ളൂ. പിന്നെ അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് സർക്യൂട്ടിൽ വൈദ്യുത പ്രവാഹം അനുവദിക്കുന്നത്? എ കണ്ടക്ടൻസ്, അടുത്തത് പ്രതിരോധം, എ ആൻഡ് ബി രണ്ടുമാണ്, ഇവയിൽ ഒന്നുമല്ല. ആൻസർ താഴെ പറയുന്നവയിൽ ഏതാണ് സർക്യൂട്ടിന് വൈദ്യുത പ്രവാഹം അനുവദിക്കുന്നത്? എ ആണ് കണ്ടക്ടൻസ്. ഒരു വസ്തുവിലൂടെ ഒരു വൈദ്യുത പ്രവാഹം എത്ര എളുപ്പത്തിൽ പ്രവഹിക്കുന്നു എന്നതിൻ്റെ അളവാണ് കണ്ടക്ടൻസ്. ഇത് റെസിസ്റ്റൻസിന് പരസ്പര വിപരീതമായിട്ടാണ് അറിയപ്പെടുന്നത്. ആറാമത്തെ ചോദ്യം, കണ്ടക്ടറിൻ്റെ നീളവും വിസ്തീർണവും ഇരട്ടിയായാൽ റെസിസ്റ്റൻസ് എത്രയായിരിക്കുമെന്നാണ്. 4 മടങ്ങ് വർദ്ധിക്കും, പകുതിയാവും, അതേപടി തന്നെ തുടരും, അടുത്തത് 2 മടങ്ങ് വർദ്ധിക്കും. ഈ 4 ഓപ്ഷനിൽ എന്താ ഉത്തരം വരുന്നത്? കണ്ടക്ടറിൻ്റെ നീളവും വിസ്തീർണവും ഇരട്ടിയാണെങ്കിൽ അതിൽ അതേപടി തന്നെ തുടരും എന്നാണ് ആൻസർ സി. ഒരു കണ്ടക്ടറിൻ്റെ നീളവും വിസ്തീർണവും ഇരട്ടിയായാൽ കണ്ടക്ടറിൻ്റെ റെസിസ്റ്റൻസ് അതേപടി തന്നെ തുടരും. അതിന് കാരണം കണ്ടക്ടറിൻ്റെ നീളത്തിന് അനുസരിച്ച് റെസിസ്റ്റൻസ് കൂടുന്നുണ്ട്. എന്നാൽ കണ്ടക്ടറിൻ്റെ ക്രോസ് സെക്ഷൻ ഏരിയയ്ക്ക് ആനുപാതികമായി റെസിസ്റ്റൻസ് കുറയുകയും ചെയ്യുന്നു. ഇനി ഏഴാമത്തെ ചോദ്യം, 400 വോൾട്ട് 4 ആമ്പിയർ കറണ്ടുമുള്ള ഒരു ഇലക്ട്രിക് ഹീറ്റർ 2 മണിക്കൂർ നേരത്തേക്ക് പ്രവർത്തിച്ചാൽ യൂണിറ്റിന് 5 രൂപ നിരക്കിൽ എത്ര രൂപയാവും? 32 രൂപ, 64 രൂപ, 16 രൂപ, 48 രൂപ. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ 16 രൂപ എന്നാണ്. വോൾട്ടേജും കറണ്ടും തമ്മിൽ ഗുണിച്ച് 1000 കൊണ്ട് ഹരിച്ചാൽ പവർ കണക്കാക്കാം. ഉപയോഗിച്ച വൈദ്യുതിയുടെ പവറിനെ ഉപയോഗിച്ച സമയവും യൂണിറ്റിന് ഈടാക്കുന്ന നിരക്കും കൊണ്ട് ഗുണിച്ചാൽ ബില്ല് തുക എത്രയെന്ന് കണക്കാക്കാൻ പറ്റും. അതായത് V into I is equal to P എന്നുള്ളത് പവർ. ഈ power divide by 1000 is equal to kilowatt. Kilowatt into hour into rate is equal to cost.
ഒരു പാരലൽ കോമ്പിനേഷൻ്റെ സ്വഭാവം എന്താണ്? കറണ്ട് തുല്യവും വോൾട്ട് വ്യത്യാസവുമാണ്. കറണ്ട് വ്യത്യാസവും വോൾട്ടേജ് തുല്യവുമായിരിക്കും. രണ്ടും ഒന്ന് തന്നെ, രണ്ടും വ്യത്യസ്തമാണ്. ഈ നാല് ആൻസറുകളിൽ ഉത്തരം ബി ആണ്. കറണ്ട് വ്യത്യാസവും വോൾട്ടേജ് തുല്യവും ആയിരിക്കും. റെസിസ്റ്ററുകളുടെ ഒരു പാരലൽ കോമ്പിനേഷനിൽ ഓരോ റെസിസ്റ്ററിലൂടെയും ഒഴുകുന്ന കറണ്ട് വ്യത്യസ്തമായിരിക്കും. കാരണം കറണ്ടിന് ഒഴുകാൻ കൂടുതൽ പാതകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് കറണ്ട് ഓരോ പാതകളിലേക്കും സെപ്പറേറ്റ് ആയിട്ട് ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കും. ബേസിക് ഇലക്ട്രിസിറ്റിയുടെ വിവരണങ്ങൾ അടങ്ങിയ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ് ചെയ്യാനും താല്പര്യപ്പെടുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.